അങ്ങനെ ഉച്ചയായപ്പോൾ ഞാനും ഷിനിക്കാക്കയും കൂടി ഇക്കാക്കയുടെ ഒരു ഫ്രണ്ട് ഗൾഫിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ അടുത്തോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഷിനിക്കാക്കൻ്റെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ബ്രദറിനെ പോലെ ഒരു കാണുന്ന ഒരാളാണ് ആൾ. എന്നെ പെങ്ങളെ പോലെയും ഭയങ്കര കാര്യമായിട്ടാട്ടോ നോക്കുന്നത്. അങ്ങനെ ഞങ്ങളിത് ആ വീടെത്തിയപ്പോൾ തന്നെ ആൾ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അല്ല, ഞങ്ങൾ കാത്ത് നിൽക്കായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ബിരിയാണി കഴിക്കാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ വെറുംചോറ് ചൂടാക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ രാവിലെ പൊറോട്ട കഴിച്ചുകൊണ്ട് എനിക്ക് വലിയ വിശപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ആളും പിന്നെ ഷിനിക്കാൻ്റെ വേറൊരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവർ മൂന്നുപേരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ആളിറങ്ങാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ആളുടെ വാപ്പ ഓരോ സാധനങ്ങളും ഇങ്ങനെ എടുത്തു കൊടുത്തിട്ട് പറയാണ്, ഇത് അവിടെ കാണിക്കണം, ഇത് ഇവിടെ കാണിക്കണം, അത് കളയരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വാപ്പമാർക്ക് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ആളുടെ മാമ ആൾക്ക് പൈസയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ആൾക്ക് വേണ്ട വേണ്ട എന്ന് പറയാണ്. ആൾക്ക് ഉപകാരമൊന്നുമില്ലല്ലോ എന്തായാലും പൈസ വെച്ചിട്ട്. പിന്നെ ആൾക്ക് കണ്ണ് നിറഞ്ഞിട്ട് ആൾ ഇതാ മേളിലോട്ട് പോയിട്ടുണ്ട്. ഞാനൊന്ന് മേക്കപ്പ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ പോസ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആൾ പറയുന്നുണ്ട് ഞാൻ ഫോട്ടോ എന്നെ മെൻഷൻ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഷിൻകാക്കയും ഷിൻകാൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഒരു ഫോട്ടോ എടുത്തു കൊടുത്ത് അങ്ങനെ മൂന്ന് പേർക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. ഷിൻകാക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഷിൻകാന ചെറുതിലേ തൊട്ടുള്ള കൂട്ടാണ്. രണ്ടുപേരും ചെറിയ പ്രായത്തിൽ വ്യത്യാസമുള്ളൂ. എന്നാലും അവർ ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അവർ രണ്ട് മൂന്നുപേരും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ദുവ ചെയ്യണ്ട കേട്ടോ. ദുവാ ചെയ്യാനാണ് അവൻ പോയിട്ടുള്ള ഇറങ്ങാൻ നേരത്തെ അവനെ ദുവാ ചെയ്യാണ്. പിന്നെ ആളിതേ മേളിൽ നിന്നിട്ട് എന്തോ കോളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ ഇറങ്ങുന്നുണ്ട്. 3 മണിക്കാണ് ഫ്ലൈറ്റ്. ആളുടെ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ദാ അവൻ നമ്മളെ അടുത്തൊക്കെ വന്ന് യാത്രയൊക്കെ പറഞ്ഞ് പിന്നെ കാറിൽ പോവാണ് കേട്ടോ. കാറിലാക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും യാത്ര പറയണ കേട്ടോ അവൻ്റെ അടുത്ത്. ആൾ ഭയങ്കര ഗിരിഗിരി ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. എല്ലാവരെ കണ്ണ് നിറഞ്ഞിട്ടാണ് എല്ലാവരും അവനെ പിന്നെ അവരെ മുന്നിൽ ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞിട്ട് കാണിച്ചിട്ട് എനിക്കും സത്യം പറഞ്ഞാൽ കരച്ചിൽ വന്നിട്ട്. പിന്നെ അവൻ കരയലേടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ കരഞ്ഞില്ല. പിന്നെ ഷിൻകാൻ്റെ വാപ്പാനെ കൂടെ ഞങ്ങൾ എടുത്ത വീട്, ഞങ്ങൾ പുതിയ വീട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീട് കാണാൻ വേണ്ടിയിട്ട് ഇതാ പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീടൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ളൂ നമ്മളെ കുഞ്ഞു വീട്. നമ്മൾ വീട് പുതിയതായിട്ട്.